kerala Congress സംസ്ഥാന വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മുള്ളൻമടയ്ക്ക് cherupuzha-യിൽ സ്വീകരണം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Kerala Congress സംസ്ഥാന വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മുള്ളൻമടയ്ക്ക് cherupuzha-യിൽ സ്വീകരണം നൽകി. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോജർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നിഗൂഢത കാണുന്നതായി kerala കോൺഗ്രസ് കാണുകയാണ്. ഭൂ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഭൂമിയുടെ വിലയുടെ നാലിരട്ടിയാണ് ഫെയർ വാല്യൂ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് കർഷകരെ സംബന്ധിച്ച് ഒരു കാരണവശാലും ആ സ്ഥലം വിൽക്കാൻ വേണ്ടി കഴിയില്ല. നേരത്തെ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുത്തിരുന്നു, വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ ഒരേക്കറായിക്കോട്ടെ, പത്ത് സെന്റ് ആയിക്കോട്ടെ, പതിനഞ്ച് സെന്റ് ആയിക്കോട്ടെ, ആ സ്ഥലങ്ങളെല്ലാം വിൽക്കുകയാണ് എങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ആ സ്കീം നിർത്തലാക്കി. നിർത്തലാക്കിയെന്ന് മാത്രമല്ല, അത്തരം ഭൂമികൾ ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമികളുടെ ഫെയർ വാല്യൂ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ കർഷകർക്ക് ഒരു തരത്തിൽ വിൽക്കാനും പറ്റില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് അത് വനഭൂമിയായി മാറുകയും ചെയ്യും. അങ്ങനെ ഇതിനകത്തൊരു നിഗൂഢത kerala കോൺഗ്രസ് കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അടിയന്തരമായി ഗവൺമെന്റ് തിരുത്തേണ്ടതായിട്ടുണ്ട്. ഭൂമിയുടെ രജിസ്ട്രേഷൻ പൈസ കണ്ടമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഭൂമിയുടെ നികുതി പൈസ കണ്ടമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അവ എല്ലാ നിലയിലും കർഷകരെ ഉപദ്രവിക്കുന്ന നിലയാണ് സർക്കാരിൻ്റെത്. ഈ സർക്കാർ അത് പിൻവലിക്കുകയും പിൻവലിച്ചിട്ട് കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ജോസഫ് മുള്ളൻമടയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. George Kanattu, Jetto Joseph, A C Paulose, George Mullanmada, Baby Thottathil, Jose Elappunkal, Arun Kuzhuppallil, Dennis Vazhappallil എന്നിവർ പ്രസംഗിച്ചു. ജോസഫ് മുള്ളൻമട മറുപടി പ്രസംഗം നടത്തി.
യോഗത്തിൽ വെച്ച് എന്നെ പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ആയിട്ട് തിരഞ്ഞെടുക്കുകയുണ്ടായി. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പലരും പറഞ്ഞതുപോലെ നേരത്തെ ആകേണ്ടതാണ്, വൈകി വന്ന ഒരു വസന്തം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷേ നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. എൻ്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു. cherupuzha പഞ്ചായത്ത്, cherupuzha-യുടെ ഏറ്റവും വലിയ വളർച്ച ഉണ്ടായത് ചിറ്റാരിക്കാലിനെയും കാസർഗോഡ് ജില്ലയെയും cherupuzha-യും ബന്ധിപ്പിക്കുന്ന ആ പാലമുണ്ടായതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എനിക്ക് മറക്കാൻ കഴിയാത്തത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ തടയണ തുടങ്ങി, ചിറ്റ പ്രാപ്പോയിലെ തടയണ, തിരുമേനിയിലെ തടയണ തുടങ്ങി ഒട്ടേറെ തടയണകൾ ശ്രീമാൻ പി ജെ ജോസഫ് ഇടതുപക്ഷ മുന്നണിയിലും യു ഡി എഫിലും ഒക്കെ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾ, കോഴിച്ചാല് സ്കൂളില് പ്ലസ് ടു അനുവദിച്ചത്, തിരുമേനി താബോർ റോഡ് ടാർ ചെയ്തത്, അതിലൊക്കെ ഉപരി വൈദ്യുതി കടന്നു ചെല്ലാത്ത തിരുമേനി താബോർ പ്രദേശങ്ങളിലേക്ക് ആ വെളിച്ച വിപ്ലവത്തിൽ ഉൾപ്പെടുത്തി വൈദ്യുതി എത്തിക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ തിരുമേനിയിലും പുളിങ്ങത്തും വില്ലേജ് ഓഫീസ് അനുവദിക്കാൻ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾക്ക് പ്രവർത്തിക്കാൻ മുൻപന്തിയിൽ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
വരാ.
ഈ മലബാറിലെ മലമടക്കുകളിൽ ജീവിച്ചിരുന്ന, ആരും ആരും ശ്രദ്ധിക്കാതെ പട്ടിണിയും പരിവട്ടവും കഠിനാധ്വാനവുമായി ജീവിച്ചിരുന്ന കൃഷിക്കാർക്കിടയിലേക്ക്, ഈ മലബാർ മേഖലയിലേക്ക് വികസനം എത്തിച്ചത് കേരള കോൺഗ്രസിന്റെ ഓരോ നേതാക്കന്മാരുമാണ്. അഭിമാനത്തോടു കൂടി ഈ മുള്ളൻമടയ്ക്ക് ഇന്നിവിടെ നമ്മൾ ഈ സ്വീകരണം കൊടുക്കുമ്പോൾ ഞാൻ പറയുകയാ, അഭിമാനത്തോടു കൂടി.
അന്ന് കെ എസ് യുയിലൂടെയും യൂത്ത് ഫ്രണ്ടിലൂടെയൊക്കെ വളർന്നാണ് പാർട്ടിയിലേക്ക് വന്നത്. യൂത്ത് ഫ്രണ്ടിൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡൻ്റായിരുന്നു. ഇടുക്കിയിലെ ഒരു സൊസൈറ്റി ഡയറക്ടറായി പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ പുള്ളിയുടെ അച്ഛൻ മലബാറിലേക്ക് വിട്ടത്. മലബാറിൽ വന്ന് ഏഹ്, കേരള കോൺഗ്രസിന് വേണ്ടി ആ kannur ജില്ലയിൽ കാസർഗോഡ് ജില്ല ഒന്നായിരുന്ന സമയങ്ങളിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ച് kannur ജില്ലയുടെ പ്രസിഡന്റായി നാ- നാല് വർഷക്കാലം പ്രവർത്തിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് ഈ ഭാഗ്യം വളരെ ഏഹ്, അനിവാര്യമായിരുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.